ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് അലസതയെക്കുറിച്ചിട്ടാണ്. അലസത നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പരാജയങ്ങളുടെ ഘോഷയാത്രയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഒരുപക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും അലസതയുടെ ഭാഗമാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആവശ്യം ഇല്ലാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടാറുമില്ല. അതിനുള്ള പ്രധാന കാരണം അലസതയാണ്. അലസത എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്? അലസത കൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ? അലസത നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? അലസത ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വരാം. തുടരെ തുടരെ അധ്വാനിക്കുന്നവർക്ക് മാത്രമാണ് വിജയത്തിനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളത്. അലസതയെ എങ്ങനെ ഒഴിവാക്കാൻ കഴിയുമെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അലസത എളുപ്പം മാറ്റിയെടുക്കാൻ കഴിയുന്നതൊന്നല്ലല്ലോ. നമ്മൾ അലസരാകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സുഖ സൗകര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അലസതയിലൂടെ നമുക്ക് ഒരുപക്ഷേ നിമിഷ സുഖങ്ങൾ കിട്ടിയേക്കാം. അതിനപ്പുറം നമുക്ക് നിരാശകൾ, ദുഃഖങ്ങളൊക്കെ കടന്നു വരാനായിട്ടുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് അലസതയാണ്. അലസത ഉള്ളവരൊക്കെ അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നത് കാണാനിട വന്നിട്ടുണ്ട്. നമ്മളെത്ര വളർന്നാലും നമ്മുടെ ജീവിതത്തിൽ അലസത നമ്മൾ കൂടെ കൂട്ടുകയാണെങ്കിൽ നമ്മൾക്ക് തകർച്ചകളും ദുരിതങ്ങളും വിട്ടൊഴിയുകയില്ല. നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അലസത അകറ്റണമെങ്കിൽ നമ്മൾ ദൃഢനിശ്ചയമെടുക്കണം. നല്ല രീതിയിൽ അതിന് വേണ്ടിയിട്ട് പോരാടേണ്ടതുണ്ട്. അലസത നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒട്ടുമിക്ക നേട്ടങ്ങളും നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുക തന്നെ ചെയ്യും. നമ്മൾക്ക് വിജയിക്കണമെങ്കിൽ അലസതയെ കൈയൊഴിയുക തന്നെ വേണം. അലസത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾക്ക് നേരിടേണ്ടി വരുന്നതാവരുത്. അലസതയെ ഒഴിവാക്കാൻ പഠിക്കണം.
നമുക്ക് അധ്വാനിക്കാനായിട്ട് പരിശ്രമിക്കാം. നല്ല രീതിയിൽ അധ്വാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാനും നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുക തന്നെ ചെയ്യും. നമ്മുടെ മുന്നിൽ ഒത്തിരി നല്ല ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലെത്തണമെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം. ഒരു പക്ഷേ നമ്മുടെ ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്കുള്ള പ്രധാന കാരണം നമ്മുടെ ഇന്നലകളിലെ അലസതകളായിരിക്കാം. അലസത നമ്മളെ വിട്ടൊഴിയണമെങ്കിൽ നമ്മൾ പരിപൂർണമായി പരിശ്രമിക്കുക തന്നെ വേണം. പലരും നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രധാന കാരണം നമ്മൾ ലക്ഷ്യങ്ങൾക്ക് അടുക്കുമ്പോൾ പലർക്കും അതൊരു ബുദ്ധിമുട്ടായത് കൊണ്ടായിരിക്കാം. നമ്മൾ നേടേണ്ട നേട്ടങ്ങൾ നമ്മൾ തന്നെ നേടിയെടുക്കണം. മറ്റുള്ളവർക്ക് നമ്മളെ ഒരു പരിധിയിൽ കൂടുതൽ സഹായിക്കാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ കൈവരിക്കാൻ നമ്മുടെ ഭാഗത്തു നിന്ന് മാത്രമേ പരിശ്രമിച്ചാൽ കാര്യമുള്ളൂ. മറ്റുള്ളവർ എത്ര പരിശ്രമിച്ചാലും നമ്മളുടെ മുൻപന്തിയിലെത്തിക്കണമെന്നൊരു പരിധിയുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടെത്താൻ, സുഖസൗകര്യത്തിൽ ജീവിക്കാൻ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മറന്ന് അലസതയെ കൈവെടിഞ്ഞ് പരിശ്രമിക്കാൻ നമുക്ക് സാധിക്കണം. അലസതയെ വിട്ടൊഴിയാൻ നമ്മുടെ ഭാഗത്തു നിന്നും നിരന്തരം പരിശ്രമിക്കാൻ കഴിയേണ്ടതുണ്ട്. ഇന്നലകളിലെ അലസതകൾ മൂലമുണ്ടായ ദുഃഖങ്ങൾ, നഷ്ടങ്ങൾ, ദുരിതങ്ങൾ എല്ലാം ഇന്ന് ഈ നിമിഷം തൊട്ട് നമ്മളിൽ നിന്ന് അകലാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ജീവിതം, നല്ല നേട്ടങ്ങൾ, നല്ല വഴികൾ എല്ലാം കണ്ടെത്താൻ നമുക്ക് അലസതയെ വിട്ടൊഴിയാം. അലസത നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. അലസത മൂലമുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള തിരുത്താനുള്ള ഒരു സൂചനയാണ്. മുന്നോട്ട് നമുക്ക് കഠിനാധ്വാനത്തോട് പരിശ്രമിച്ച് നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് ശ്രമിക്കാം. ഒത്തിരി ആളുകൾ അവരുടെ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങളുണ്ടായപ്പോൾ ആ നിമിഷങ്ങളിൽ നിരാശപ്പെടാതെ കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ അവർക്ക് സന്തോഷങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അലസതയെ കൈവെടിയാൻ അവർ എടുത്ത തീരുമാനമാണ് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ അവരേറെ സഹായിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് അലസതയെ കൈയൊഴിയേണ്ടതുണ്ട്. അലസതയെ ഏത് രീതിയിലൊക്കെ കൈയൊഴിയാം എന്നത് നമ്മൾ പഠിക്കണം. അലസത മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് തീരാത്ത നഷ്ടങ്ങളായിരിക്കും കൊണ്ടുതരിക. അലസതയെ എളുപ്പം കൈവെടിയാൻ നമ്മളോരോരുത്തരും പരിശ്രമിക്കണം. ഇന്നിൻ്റെ ദുഃഖങ്ങൾ മാറാൻ അലസത എന്നതിനെ ഒഴിവാക്കിയേ മതിയാകുള്ളൂ. അലസത നമ്മുടെ ജീവിതത്തിൽ ഏത് നിമിഷവും കടന്നു വരാം. ദുഃഖങ്ങളുണ്ടാകുമ്പോൾ നമ്മൾക്ക് പലപ്പോഴും അലസതയെ കൂട്ടുപിടിക്കാൻ തോന്നും. നിരാശകൾ കടന്നു വരുന്നതിന് പ്രധാന കാരണം അലസതയെ കൂട്ടുപിടിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ മുന്നിൽ വ്യക്തമായ ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് അലസരായിരിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നെങ്കിൽ അലസരായിരിക്കാൻ തോന്നത്തില്ല. നമ്മളുടെ ജീവിതം വിലപ്പെട്ടതാണെന്നും നമ്മുടെ സമയം വിലപ്പെട്ടതാണെന്നും നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഓരോ നിമിഷവും നഷ്ടപ്പെടുത്താതെ മുന്നേറാനായിട്ട് സാധിക്കും. നമ്മളോരോരുത്തരും മനുഷ്യരാണ്, അതിൻ്റേതായ കുറവുകളുണ്ടാകാം. എങ്കിൽ പോലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമാണ് അലസതയെ ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അലസതയെ ഒഴിവാക്കാനായിട്ട് നമ്മൾക്ക് നല്ല രീതിയിൽ പരിശ്രമിച്ച് മുന്നോട്ട് പോകാം. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.